ഞങ്ങളുടെ ഒരു ഫോളോവർ ഞങ്ങൾക്ക് അയച്ചൊരു മെസ്സേജാണ്. ജർമ്മനിയിൽ ഒരു ജോലി ശരിയായി, രണ്ടായിരത്തി നാനൂറ്റി അമ്പത് യൂറോയാണ് ബിഫോർ ടാക്സ് ശമ്പളം, മുന്നൂറ്റൻപത് യൂറോ റെന്റ് ആയിട്ട് കൊടുക്കണം. എന്നാൽ നാട്ടിലേക്ക് അറുപതിനായിരം രൂപ മാസം അയക്കാൻ സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം. ബിഫോർ ടാക്സ് ശമ്പളം രണ്ടായിരത്തി നാനൂറ്റി അമ്പത് യൂറോ. ടാക്സും സോഷ്യൽ സെക്യൂരിറ്റി കോൺട്രിബ്യൂഷനും കഴിഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് യൂറോ കയ്യിൽ കിട്ടും. ഇതിൽ നിന്ന് റെന്റ് മുന്നൂറ്റൻപത് യൂറോ പോകും. റേഡിയോ ടാക്സ് പതിനെട്ട് യൂറോ പോകും. ഇന്റർനെറ്റ് ഇരുപത് യൂറോ, ഫോൺ പത്ത് യൂറോ, ഇലക്ട്രിസിറ്റി, വെള്ളം, ഗ്യാസ്, മറ്റ് യൂട്ടിലിറ്റീസ് എല്ലാം കൂടി നൂറ് യൂറോയും കൂട്ടാം. ട്രാൻസ്പോർട്ടേഷൻ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് ആയിരിക്കും, അമ്പത്തൊമ്പത് യൂറോ. പിന്നെ ഗ്രോസറി എക്സ്പെൻസ് ഇരുന്നൂറ്റമ്പത് യൂറോ. മറ്റ് ആവശ്യങ്ങൾക്കായി മിസിലേനിയസ് എന്ന കാറ്റഗറിയിൽ നൂറ് യൂറോ മാറ്റി വെച്ചാൽ ബാക്കി വരുന്ന തുക എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് യൂറോയാണ്. അതായത് നാട്ടിലെ എഴുപത്തി ഏഴായിരം രൂപ. ഇത് ജസ്റ്റ് വീട്, ജോലി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളുടെ കണക്കാണ്. നിങ്ങൾ താമസിക്കുന്ന സിറ്റിയും നിങ്ങളുടെ സാഹചര്യവും അനുസരിച്ച് കണക്കിൽ വ്യത്യാസം വരാം.